മങ്കൊമ്പിൽ നിന്ന് ഇന്ന് ഒൻപത് മണിക്ക് കർഷക രക്ഷാ മുന്നേറ്റത്തിൻ്റെ ഭാഗമായുള്ള ലോങ് മാർച്ച് ആരംഭിക്കുമ്പോൾ അവിടേക്ക് പോകുമ്പോൾ എനിക്കൊരാശങ്കയുണ്ടായിരുന്നു, എങ്ങനെയായിരിക്കും ആളുകളുടെ പ്രതികരണം. ഞാൻ എ സി റോഡിൽ വണ്ടി ഓടിച്ച് അവിടെ എത്തുമ്പോൾ അവിടെ ഒരു മനുഷ്യനില്ല. ഇവിടെ ആരും വന്നിട്ടില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ മങ്കൊമ്പ് ബ്ലോക്ക് ഓഫീസിൻ്റെ സൈഡിലേക്ക് നോക്കുമ്പോൾ അവിടെ അതാ ഒരു ജനസാഗരം ഇരമ്പി നിൽക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവിടെ ഇന്ന് ഈ കത്തുന്ന സൂര്യനെ തൃണവൽഗണിച്ചുകൊണ്ട് ആ ലോങ് മാർച്ച് നടക്കുമ്പോൾ ആ നടന്നു വരുന്ന വീഥികളിൽ ഞങ്ങൾ തൊട്ടറിഞ്ഞത് കുട്ടനാടിൻ്റെ നീറുന്ന പ്രശ്നങ്ങളാണ്. അവിടെ നിന്നുകൊണ്ട് വഴി വഴിയിറമ്പിൽ നിന്നുകൊണ്ട് ചില സഹോദരങ്ങൾ, അന്യമതസ്ഥരായ സഹോദരങ്ങളാണ്, കണ്ണീർ തൂവിക്കൊണ്ട് നിങ്ങൾ കൊള്ളുന്ന ഈ വെയിൽ ഞങ്ങളുടെ പൊള്ളുന്ന പ്രശ്നങ്ങൾക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ കൈവീശുന്നത് ഞങ്ങൾ അഭിമാനത്തോടെ കാണുകയും അത് സ്വീകരിക്കുകയും ചെയ്തു. കുട്ടനാടിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത്, ഞാൻ ഈ പ്രമേയങ്ങളൊക്കെ ഒന്ന് തയ്യാറാക്കാൻ വേണ്ടി ഒന്ന് പഠിക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഒരു വിഷയം എൻ്റെ മനസ്സിലേക്ക് വന്നത്. കേന്ദ്ര സർക്കാർ നെല്ലിൻ്റെ താങ്ങുവിലയിൽ എന്തെങ്കിലും വർധനവ് വരുത്തിയാൽ സംസ്ഥാന സർക്കാരിന് നന്നായിട്ട് കണക്കറിയാവുന്ന ആളുകളുണ്ട്. അവരാ കൃത്യമായ വർധനവ്, ആ പ്രോത്സാഹന ബോണസ് കൃത്യമായി മൈനസ് ചെയ്ത് പഴയ തുകയിൽ നിർത്തും. ഇതാണിപ്പോൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഇരുപത്തെട്ട് രൂപ ഇരുപത് പൈസയായിരുന്നത് ഒരു രൂപ പതിനേഴ് പൈസ കൂട്ടിയപ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ കണക്ക് വിദഗ്ധന്മാർ ചെയ്തത്, അവർ ഒരു രൂപ പതിനേഴ് പൈസ പ്രോത്സാഹന ബോണസിൽ നിന്ന് കുറച്ച് കുട്ടനാട്ടുകാർക്ക് ആശ്വാസം നൽകി. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അഭിമന്യ പിതാക്കന്മാർ ഇതുപോലെയുള്ള സമ്മേളനങ്ങളിൽ മനുഷ്യന്റെ ജീവനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ പറയുമ്പോൾ ചില മനുഷ്യരൊക്കെ വിളിച്ചു പറയുന്നുണ്ട്, അയ്യോ ബിഷപ്പ് രാഷ്ട്രീയം പറഞ്ഞ്. ബിഷപ്പ് രാഷ്ട്രീയമല്ലാതെ പിന്നെ എന്താ പറയുക? മനുഷ്യൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ നിങ്ങൾ പങ്കുചേരാതെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി നോക്കി നിൽക്കുമ്പോൾ ജീവൻ പൊലിയുന്ന മനുഷ്യന് വേണ്ടി ഇവിടെ ഉയരുന്ന ശബ്ദം ബിഷപ്പുമാരുടേതാണ്. ഞങ്ങൾക്ക് അഭിമാനമുണ്ട് ഞങ്ങളുടെ മെത്രാന്മാരെ കുറിച്ച് ഓർത്ത് ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ഇവിടെ വന്യമൃഗങ്ങൾ മനുഷ്യനെ ആക്രമിക്കുമ്പോൾ കേന്ദ്ര സർക്കാർ അതിന് പേരിട്ടിരിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? മനുഷ്യ മൃഗ സംഘർഷം എന്നാണ്. മനുഷ്യ മൃഗ സംഘർഷം എന്ന് പറഞ്ഞാൽ, രാവിലെ ഒരു കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് ഒരു ചേട്ടൻ മുണ്ടും മടക്കി കുത്തിക്കൊണ്ട് കടുവയുടെയും പുലിയുടെയും വീട്ടിലേക്ക് ചെന്നിട്ട് ആരുണ്ടോ ഇവിടെ ചോദിക്കാനെന്ന് ചോദിക്കുന്നു. അപ്പൊ കടുവ പറയുന്നു, ഞാനുണ്ട്, ആരാണോ വന്നിരിക്കുന്നത്? അപ്പോൾ അവർ തമ്മിൽ സംഘർഷമാകുന്നു. ഇതിനാണ് മനുഷ്യ മൃഗ സംഘർഷം എന്ന് പറയുന്നത്. ഇവിടെ അതാണോ നടക്കുന്നത്? പുലി ചെത്തുന്ന പുരയിടത്തിൽ വന്നിട്ട്, നടന്നു പോകുന്ന വഴിയിൽ വന്നിട്ട്, സർക്കാർ അനുവദിച്ചു തന്നിരിക്കുന്ന വഴിയിൽ വന്നിട്ട് പുലിയും കടുവയും ആനയും മനുഷ്യനെ ചവിട്ടിക്കൊല്ലുമ്പോൾ ഇവിടെ സർക്കാർ നിസ്സംഗരായി നോക്കി നിൽക്കുകയാണ്, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് വ്യത്യാസമില്ലാതെ. ഈ കഴിഞ്ഞ ദിവസം മനുഷ്യന്റെ നൊമ്പരപ്പെടുത്തുന്ന ആ പ്രശ്നത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പിതാവ് സംസാരിച്ചപ്പോൾ വനം മന്ത്രി പറഞ്ഞത് രാഷ്ട്രീയം പറഞ്ഞാൽ തിരിച്ചു പറഞ്ഞു. നിങ്ങൾ തിരിച്ചു പറഞ്ഞു, എത്രമാത്രം പറയുന്നു ഞങ്ങൾ നോക്കട്ടെ. നിങ്ങൾ അശ്ലീലം പറയുമായിരിക്കും, അത് പറയാൻ അതിന് തിരിച്ചു പറയാൻ ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഞങ്ങൾക്ക് ചില മാർഗങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ അഭിമന്യ പിതാക്കന്മാർ രാഷ്ട്രീയം പറഞ്ഞാൽ എനിക്ക് ബോധ്യമുണ്ട്, ഞാൻ പറഞ്ഞാൽ ഒരു ആയിരം പേര് ഞാൻ പറയുന്നിടത്ത് വോട്ട് ചെയ്യും. അങ്ങനെയാണെങ്കിൽ തറയിൽ പിതാവും പെരുന്തോട്ടം പിതാവും ഒക്കെ പറഞ്ഞാൽ നിങ്ങൾ വോട്ട് ചെയ്യില്ലേ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വെറുതെ അന്ധമായ മൂഢമായ സ്വർഗത്തിലാണ് നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ. അവർ വിചാരിക്കുന്നു ഏതെങ്കിലും സമയത്ത് കിട്ടുന്ന നക്കാപ്പിച്ച പേടിച്ചുകൊണ്ട് നമ്മളുടെ ആളുകൾ വോട്ട് ചെയ്യും എന്ന ഒരു ഒരു വിശ്വാസത്തിലാണ് ഇവർ കഴിയുന്നത്. അതുകൊണ്ട് ഇതുപോലെയുള്ള നമ്മളുടെ യാത്രകൾ, ഇതുപോലെയുള്ള നമ്മളുടെ നമ്മളുടെ പോരാട്ടങ്ങൾക്ക് അർത്ഥമുണ്ട്. അഭിമന്യ പിതാവ് പറയും, നമുക്ക് ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം തോക്കിൻ കുഴലിലൂടെയല്ല വിപ്ലവം, ഇന്ന് വിരൽ തുമ്പിലൂടെയാണ് വിപ്ലവം. അത് വോട്ടാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം നമ്മൾ ചെയ്യുന്ന കൃത്യമായ വോട്ടാണ്. ആ വോട്ട് വാങ്ങിയിട്ട് അവിടെ ചെന്നിട്ട് അവര് സലാം പറഞ്ഞ് രസിക്കുമ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളുടെ ജനം അനുഭവിക്കുന്ന പ്രതിസന്ധി അതിനുത്തരം കാണേണ്ടവർ കാണുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് തീർച്ചയായും ഈ പ്രശ്നങ്ങളെ ശരിയായി അഭിസംബോധന ചെയ്യേണ്ടതുണ്ട്. ഇന്നിവിടെ നമ്മളിവിടെ വന്നുകൊണ്ടിരുന്നപ്പോൾ ഇവിടെ പ്രാരംഭ പ്രസംഗകൻ പറഞ്ഞുകൊണ്ടിരുന്നു, നമ്മളിവിടെ വരുമ്പോൾ പെരുന്നയിൽ ആളുകൾ പുറപ്പെട്ടിട്ടേ ഉള്ളൂ. ഞാൻ ഓർത്തൊരു അലങ്കാരം പോലെ പറഞ്ഞതാണ്. ഇവിടെ ഇരുന്ന് ഇപ്പോഴാണ് ഒരു ഒഴുക്ക് തീർന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, മനുഷ്യർ മനുഷ്യരുടെ വിഷയങ്ങളെ അഭിസംബോധന ചെയ്യുകയാണ്. മൃഗയ വിനോദം എന്ന് പറയുന്ന ഒന്നുണ്ട്. എന്ന് പറഞ്ഞാൽ മനുഷ്യനും മൃഗവും തമ്മിലുള്ള പോരാട്ടം കണ്ട് രസിക്കുന്നതിനാണ് മൃഗയാ വിനോദം എന്ന് പറയുന്നത്. ഇന്ന് സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ മൃഗയാ വിനോദത്തിലേർപ്പെട്ടിരിക്കുകയാണ്. മനുഷ്യന്റെ ബുദ്ധിമുട്ടുകളെ അവഗണിച്ചുകൊണ്ട് അവർക്ക് കേവലം നാമമാത്രമായ നഷ്ടപരിഹാര തുകകൾ നൽകിക്കൊണ്ട് മനുഷ്യന്റെ ജീവൻ പൊലിയുന്നത് കണ്ട് രസിക്കുന്ന സർക്കാരുകളെ നിങ്ങൾക്ക് മാപ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.